ഫ്ലവേഴ്സിൻ്റെ എല്ലാ കൂട്ടുകാരെയും ഇന്നത്തെ വീഡിയോയ്ക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഒരുപാട് നാളായി നമ്മൾ ചെടിയൊക്കെ വിൽക്കുന്നൊരു വീഡിയോ ചെയ്തിട്ട്. കാരണം ഇപ്പോൾ ചെടി മഴക്കാലമായതുകൊണ്ട് ഒന്നാമത് വില കുറച്ച് ചെടി കിട്ടുന്നില്ല. അത് തന്നെയല്ല, നമുക്കത് ഇവിടെ കൊണ്ടുവന്ന് സൂക്ഷിച്ച് വെക്കാൻ പ്രയാസമുള്ളതുകൊണ്ടാണ് ചെടിയുടെ വീഡിയോ ഇടാത്തത്. താമസിക്കാതെ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും പുതിയ ചെടികളെ കൊണ്ടുവന്ന് തരാൻ പറ്റുമെന്നാണ് ഞാൻ കരുതുന്നത്. ഇന്ന് മറ്റൊരു വിഷയത്തെപ്പറ്റിയാണ് ഇവിടെ ഞാൻ വീഡിയോ ചെയ്തിരിക്കുന്നത്. അതായത് നമ്മുടെ മുറ്റത്തൊക്കെ ഇതേ രീതിയിൽ തന്നെ സിമെൻറ്റ് കൊണ്ട് ടൈലൊക്കെ ഇട്ടിട്ടുണ്ടായിരിക്കും. അവിടെ ഇഷ്ടംപോലെ ചെടികളൊക്കെ വെച്ച് വളരെ ഭംഗിയാക്കും. എന്നാൽ ഒരു രണ്ട് മൂന്ന് കൊല്ലം കഴിയുമ്പം ഇതേ രീതിയിൽ ഇതെല്ലാം പായൽ പിടിച്ച് വളരെ വൃത്തികേടാകും. അപ്പോൾ നമ്മൾ ഈ പായലെല്ലാം മാറ്റി പുതിയ പെയിൻ്റ് അടിക്കണമെങ്കിൽ നമുക്ക് ഒരു പതിനായിരം രൂപയുടെ മുകളിൽ ഏറ്റവും കുറഞ്ഞത് പണിക്കൂലി തന്നെ ചിലവാകും. എന്നാൽ ഒരു പൈസ പോലും പണിക്കൂലി മുടക്കാതെ നമുക്ക് തന്നെ ഇത് വൃത്തിയാക്കി എടുക്കാവുന്നതാണ്. അത് എങ്ങനെയാണെന്നാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ കൂടെ പറയുന്നതും അതുപോലെ നിങ്ങളെ കാണിച്ചു തരുന്നതും. അതുകൊണ്ട് ഈ വീഡിയോ മുഴുവനായി നിങ്ങൾ കണ്ട് കണ്ടതിന് ശേഷം ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അതുപോലെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. ഇതേ രീതിയിൽ ഇതുപോലെ വൃത്തികേടായി കിടക്കുന്ന മുറ്റം വൃത്തിയാക്കുന്നതിന് നമുക്ക് ആദ്യമായിട്ടൊരു പായലൊക്കെ കളി അടിച്ച് കളയുന്ന ഒരു മെഷീൻ വാടകയ്ക്ക് എടുക്കാം. അത് നമ്മളെ അടുത്തുള്ള സ്ഥലങ്ങളിലൊക്കെ മെഷീൻ വാടകയ്ക്ക് കിട്ടും. ഇതേ രീതിയിൽ ഒരു മെഷീൻ എടുക്കുക. അത് നമുക്ക് തന്നെ നമ്മുടെ കറണ്ടിൽ കണക്ട് ചെയ്തതിന് ശേഷം നന്നായി ഇതേ രീതിയിൽ സ്പ്രേ ചെയ്ത് മുറ്റമൊക്കെ നന്നായി കഴുകിയെടുക്കുക. ഞാനിതുപോലെ മുറ്റമൊക്കെ നന്നായി കഴുകിയെടുത്തായിരുന്നു. എന്നാൽ അത് കഴിഞ്ഞ് തുടർച്ചയായി മഴ പെയ്തു. അപ്പം മഴ പെയ്തുകൊണ്ട് വീണ്ടും കുറേശ്ശെ പായൽ പിടിച്ചു. അപ്പം ഞാൻ എൻ്റെ കാറ് കഴുകുന്ന മെഷീൻ കൊണ്ടാണ് വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ഇതേ രീതിയിൽ കഴുകി വൃത്തിയാക്കിയത്. അതിപ്പോൾ നമുക്ക് ഒരുപാട് സമയമൊന്നും വേണ്ട, പെട്ടെന്ന് വെള്ളം അടിച്ച് വിട്ട് കഴിഞ്ഞാൽ അങ്ങ് ആ ചെളിയൊക്കെ അങ്ങ് പൊക്കോളും. അതിനൊരു ഒരു മണിക്കൂറിൻ്റെ ആവശ്യമൊക്കെ ഉള്ളൂ നമ്മുടെ ഇതുപോലെ മെഷീൻ ഉണ്ടെങ്കിൽ. അതിനുശേഷം നമ്മൾ ഞാനിപ്പോൾ ഇൻഡിഗോ പെയിൻറ്റാണ് മേടിച്ചിരിക്കുന്നത്. ആ പെയിൻറ്റ് എങ്ങനെയാണ് കൂട്ടി പെയിൻറ്റ് അടിക്കുന്നതെന്ന് കാണിച്ചു തരാം. എൻ്റെ മുറ്റത്ത് മൂന്ന് കളർ ഇട്ടിരിക്കുന്നതുകൊണ്ട് മൂന്ന് കളർ വാങ്ങണം. അപ്പോൾ ഞാനിത് വാങ്ങിയ ഇൻഡിഗോ പെയിൻറ്റാണ്. ഇതിന് സാമാന്യം നല്ല വില വരുന്ന പെയിൻറ്റാണ്. അവർ പറഞ്ഞത് ഇത് മൂന്ന് വർഷത്തേക്ക് യാതൊരുവിധ പൂപ്പലും പിടിക്കുകയെന്നാണ് പറഞ്ഞത്. എനിക്ക് കൃത്യം അറിയത്തില്ല. ഏതായാലും നിങ്ങളുടെ ഭാഗത്ത് കിട്ടുന്ന ഏതാണോ പെയിൻറ്റ് ആ പെയിൻറ്റ് മേടിക്കുക. അവർ പറഞ്ഞ ഏതാണ്ട് ഒരു സ്ക്വയർ ഫീറ്റ് അമ്പത് സ്ക്വയർ ഫീറ്റാണ് ഒരു ലിറ്റർ കിട്ടുന്നതെന്ന് പറഞ്ഞത്. അപ്പോൾ ഞാനത് അടിച്ച് നോക്കിയിട്ട് എത്ര സ്ക്വയർ ഫീറ്റ് കിട്ടുമെന്നും കൂടെ നിങ്ങളോട് പറയാം. അപ്പോൾ മൂന്ന് കളർ വീതമാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. അത് എങ്ങനെയാണ് അടിക്കുന്നത് നമുക്ക് നോക്കാം. പെയിൻറ്റ് മേടിച്ച ശേഷം ഇതുപോലെ ഒരു ഡിഷ് അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പാത്രം എടുക്കുക. കാരണം നമ്മൾ ഇത് ഇതിൽ പെയിൻറ്റ് ഒഴിച്ചിട്ട് വേണം ഇത് അടിക്കാൻ. ഇതുപോലെ റോളർ ബ്രഷ് കൊണ്ട് അടിക്കുന്നതാണ് നമുക്ക് ഏറ്റവും എളുപ്പം. മറ്റേ സാധാരണ ബ്രഷ് കൊണ്ട് അടി ഹാൻഡ് ബ്രഷ് കൊണ്ട് അടിച്ചു കഴിഞ്ഞാൽ ഇത് ഒരിക്കലും തീരില്ല. അതിന് ഒരുപാട് പെയിൻറ്റ് ആവശ്യമുണ്ട്. അതുപോലെ അതുകൊണ്ട് നമുക്ക് ഇതുപോലൊരു ബ്രഷാണ് ആവശ്യം. ഇതുപോലെ ടൈലിൻ്റെ വലുപ്പത്തിൽ ഉള്ള ബ്രഷ് കിട്ടുമെന്ന് നോക്കുക. അഥവാ കിട്ടിയില്ലെങ്കിൽ സാധാരണ ഇതുപോലെ റോളർ ബ്രഷ് കിട്ടും. അത് വാങ്ങിച്ച് കട്ട് ചെയ്തെടുക്കുക. ഞാനിത് കട്ട് ചെയ്തെടുത്തതാണ്. ഇങ്ങനെ കട്ട് ചെയ്തെടുത്താൽ മതി, ഒരു കുഴപ്പമില്ല. നമ്മൾ ആ കട്ടയുടെ അനുസരിച്ച് ടൈലിനനുസരിച്ച് വലുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കുക. ഇപ്പോൾ നമുക്ക് അതിനടിക്കാൻ വളരെ എളുപ്പമായിരിക്കും.
അതിനുശേഷം ഇതുപോലെ പി വി സി പൈപ്പ് ഇതിലേക്ക് പിടിപ്പിക്കുക. പി വി സി പൈപ്പ് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് നിന്നുകൊണ്ട് പെയിൻ്റ് അടിക്കാം. അപ്പം അത് നമുക്ക് വളരെ എളുപ്പമാണ്. ഇതുകൂടാതെ ഒരു ഹാൻഡ് ബ്രഷോട് നമുക്ക് വാങ്ങിച്ചു വെക്കുന്നത് നല്ലതാണ്. കാരണം നമ്മൾ പല കളർ അടിക്കുമ്പം ഈ റോളർ കൊണ്ട് അടിക്കുമ്പോൾ ചിലപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ കുറച്ച് കയറി പറ്റും. അപ്പോൾ നമുക്ക് രണ്ടാമത് ടച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടി ഒരു ചെറിയ ബ്രഷോടെ വാങ്ങിച്ചു വെക്കുന്നത് നല്ലതാണ്. ഇനി നമുക്ക് പെയിൻ്റ് അടിക്കാൻ തുടങ്ങാം. ഡിഷിലേക്ക് പെയിൻറ്റ് പെയിൻറ്റ് ഒഴിക്കുക. അവിടെ ഏകദേശം ഇതേ രീതിയിൽ റോളറൊന്ന് അങ്ങോട്ടും കയറ്റി രണ്ട് മൂന്ന് പ്രാവശ്യം, പുതിയ റോളറായതുകൊണ്ട് പെയിൻറ്റ് പിടിക്കാൻ വേണ്ടി രണ്ട് മൂന്ന് പ്രാവശ്യം ഉരുട്ടുക. ആ പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇവർ പറയുന്നത് ഏതാണ്ട് ഒരു ലിറ്ററിന് നാനൂറ് മില്ലി, ഇരുന്നൂറ്റമ്പത് മില്ലി, മുന്നൂറ് മില്ലിയൊക്കെ വെള്ളം ഒഴിക്കാമെന്നാണ് പറയുന്നത്. പക്ഷേ ഞാനൊന്നും ഒഴിച്ചിട്ടില്ല. ഞാൻ അമ്പത് മില്ലി വെള്ളം മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഇത്തിരി കടുപ്പം കൂട്ടി അടിക്കുകയാണെങ്കിൽ ഒരുപാട് പല കോട്ടടിക്കാതെ രണ്ട് കോട്ട തന്നെ നമുക്ക് നടത്താം, അല്ല മൂന്ന് കോട്ട് മതി. അങ്ങനെയാണ് ഞാൻ കൂട്ടിയിരിക്കുന്നത്. അതിപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിന് അങ്ങനെ ഇഷ്ടം പോലെ വെള്ളം നിങ്ങളുടെ സൗകര്യത്തിന് ചേർത്ത് അടിക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഇതെല്ലാം അടിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയാം ഒരു ലിറ്ററിന് എത്ര ഏരിയ കിട്ടിയെന്ന് ഇത് അടിച്ചതിന് ശേഷം പറയാം. ആദ്യം ഇതുപോലെ ഞാൻ അടിച്ച ഗ്രേ ആണ്. അതിനുശേഷം ചുമല റെഡ് അടിക്കുക. റെഡും ഇതുപോലെ തന്നെ എടുത്ത് വെള്ളം ചേർക്കുക, ചേർത്ത് കുറച്ച് വെള്ളം ചേർക്കുക, അതുപോലെ ഇതുപോലെ അടിക്കുക. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടുതൽ നമ്മളിത് പറ്റാതെ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ കുറച്ചൊക്കെ പറ്റിയാലും കുഴപ്പമില്ല, കാരണം അടുത്ത നമ്മൾ കളറടിക്കുമ്പം അത് പൊക്കോളും. പിന്നെ കൂടുതൽ പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ബ്രഷ് കൊണ്ട് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കും. ഞാനിവിടെ എല്ലാം ഈ രണ്ട് കോട്ടാണ് അടിച്ചിരിക്കുന്നത്. റെഡ് റെഡും അടിച്ചതിന് ശേഷം ബ്ലാക്ക് അടിക്കുക. അതിൽ എത്ര കളറുണ്ടോ ആ കളറെല്ലാം അടിച്ചതിന് ശേഷം നമുക്ക് ടച്ച് ചെയ്യാം. ഇത് വെയിലുള്ളപ്പോൾ മാത്രം നമ്മൾ പെയിൻ്റ് അടിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ ഈ പെയിൻറ്റ് നമ്മൾ ആദ്യ കോട്ടടിച്ചതിന് ശേഷം രണ്ട് മണി രണ്ട് മണിക്കൂറിന് ശേഷം നമുക്ക് അടുത്ത കോട്ടടിക്കാവുന്നതാണ്. ഇതാണ് ഞാൻ എല്ലാ കളറും അടിച്ചതിന് ശേഷമുള്ള നമ്മുടെ മുറ്റത്തിൻ്റെ അവസ്ഥ. എനിക്കതുകൊണ്ട് ഒരു ലിറ്റർ പെയിൻറ്റിന് എൺപത് സ്ക്വയർ ഫീറ്റ് അടിക്കാൻ പറ്റി. അതുപോലെ എനിക്കിവിടെ മൊത്തം രണ്ട് ഇതിന് രണ്ട് ദിവസത്തെ പണി മാത്രമേ പെയിൻറ്റ് അടിക്കുന്നതിന് ആയിട്ടുള്ളൂ. രണ്ട് ദിവസത്തിൻ്റെ ആവശ്യമില്ല എങ്കിൽ നമുക്ക് രണ്ട് ദിവസം മാത്രമേ ആയിട്ടുള്ളൂ. വളരെ ഭംഗിയായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കും ഇതുപോലെ അധികം പൈസ മുടക്കാതെ തന്നെ നമുക്ക് വേണമെങ്കിൽ ഇതുപോലെ തന്നെ ചെയ്യാവുന്നതാണ്. അത് തന്നെയല്ല, നമ്മൾ ഒറ്റയ്ക്ക് പെയിൻ്റ് അടിക്കുമ്പം നമുക്ക് സമയം കിട്ടുന്നതനുസരിച്ച് പല ദിവസങ്ങളായിട്ട് കുറേശ്ശെ അടിച്ചാലും മതി. വീണ്ടും അടുത്ത ദിവസം കാണാം. നന്ദി, നമസ്കാരം.